ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് ഇന്നത്തെയും നാളത്തെയും അലർട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ ഒരു ജാഗ്രതാ നിർദ്ദേശം ഷെയർ ചെയ്യാനും കൂടിയാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്.
അതോടൊപ്പം നാളത്തെ അവധികൾ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്.
നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായി ശ്രദ്ധിക്കുക. ഇന്ന് ഒരു മണിക്ക് വന്ന അലർട്ട് പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, ഇടുക്കി എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടും ബാക്കിയുള്ള ജില്ലകളിൽ ഗ്രീൻ അലർട്ടുമാണ് ഉള്ളത്. ഇനി നാളത്തെ അലർട്ട് പറയുകയാണെങ്കിൽ നാളെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് അലർട്ടുകളുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് ഇപ്പോൾ ഷെയർ ചെയ്യാനുള്ളത്. ഇനി നമുക്ക് ജാഗ്രതാ നിർദ്ദേശം നോക്കാം.
മഴ തുടരുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും നദികൾ മുറിച്ചു കടക്കുവാനോ നദിയിലോ മറ്റ് ജലാശയങ്ങളിലോ കുളിക്കുവാനോ മീൻ പിടിക്കുവാനോ മറ്റാവശ്യങ്ങൾക്കും ഇറങ്ങാൻ പാടില്ല.
ജലാശയങ്ങൾക്ക് മുകളിൽ പാലങ്ങളിൽ കയറി കാഴ്ചകൾ കാണുവാനോ സെൽഫി എടുക്കുവാനോ കൂട്ടമായി നിൽക്കുവാനോ പാടില്ല. ഇനി നാളത്തെ അവധിയുമായി ബന്ധപ്പെട്ട് ഞാൻ പറയേണ്ടതില്ലല്ലോ. നാളെ അയ്യങ്കാളി ജയന്തി ആയതുകൊണ്ട് നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. അപ്പം ഇതോടെ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഫ്രണ്ട്സ്, എല്ലാവർക്കും നന്ദി.